യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി ഏഴാമത്തെ അധ്യായത്തിനകത്ത് ദൈവത്തിൻ്റെ പ്രവാചകനായിരിക്കുന്ന യെഹെസ്കേലിനെ താഴ്വരയുടെ നടുവിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ്. അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞ വലിയൊരു താഴ്വരയായിരുന്നു. ആ താഴ്വരയിൽ പ്രവാചകനെ നിർത്തിയിട്ട് ദൈവം ചോദിക്കുന്നൊരു ചോദ്യം, ഈ അസ്ഥികൾ ജീവിക്കുമോ? പ്രവാചകന്റെ മറുപടി നമുക്കറിയാം, യഹോവയായ കർത്താവെ, നീ അറിയുന്നു. പ്രവാചകനോട് ദൈവം പറയുകയാണ്, നീ അസ്ഥികളെ നോക്കി പ്രവചിപ്പാൻ. അസ്ഥികളെ നോക്കി പ്രവചിച്ചു കഴിഞ്ഞപ്പോൾ വലിയൊരു മുഴക്കമുണ്ടായി. അസ്ഥി അസ്ഥിയോട് ചേർന്നു, ഞരമ്പ് വന്നു, മാംസം വന്നു, ത്വക്കിനാൽ പൊതിയപ്പെട്ടു. എന്നാൽ അവരിൽ ശ്വാസം ഇല്ലായിരുന്നു എന്നാണ് ദൈവത്തിൻ്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാറ്റിനോട് പ്രവാചകനോട് പ്രവചിപ്പാൻ ദൈവം ആവശ്യപ്പെട്ടപ്പോൾ പ്രവാചകൻ പ്രവചിച്ചു കഴിഞ്ഞപ്പോൾ ശ്വാസം അവരിൽ വന്ന് അവർ വലിയൊരു സൈന്യമായി എഴുന്നേറ്റ് നിന്നു. പ്രവാചകൻ വന്നപ്പോൾ അതൊരു അസ്ഥി താഴ്വരയായിരുന്നു. എന്നാൽ ദൈവശബ്ദമനുസരിച്ച് പ്രവചിക്കുവാൻ തയ്യാറായപ്പോൾ സാഹചര്യങ്ങളെ നോക്കാതെ, ആ വിഷയങ്ങളെ നോക്കാതെ, ആ പ്രതിസന്ധികളെ നോക്കാതെ പ്രവാചകൻ പ്രവചിക്കുവാൻ തയ്യാറായപ്പോൾ അസ്ഥി താഴ്വര സൈന്യത്തിൻ്റെ താഴ്വരയായി മാറി. നാം ആയിരിക്കുന്ന സാഹചര്യങ്ങൾ വളരെ മോശമാണെങ്കിലും ഒരിക്കലും പുറത്തു വരികയില്ല, ഒരിക്കലും ഉയരത്തില്ല, ഒരിക്കലും പ്രയോജനപ്പെടത്തില്ല എന്ന് മനസ്സിൽ ആയിരം പ്രാവശ്യം പൈശാചിക മണ്ഡലം ആവർത്തിച്ചു പറഞ്ഞാലും ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ പ്രിയരെ, ദൈവം പറയുന്നത് പോലെ ആത്മാവിൽ ചിലത് പ്രഖ്യാപിക്കുവാൻ തയ്യാറാകുമ്പോൾ, ദൈവം പറയുന്നത് പോലെ ആത്മാവിൽ പ്രവചിക്കുവാൻ തയ്യാറാകുമ്പോൾ സാഹചര്യങ്ങൾക്കതീതമായി ചില ദൈവപ്രവൃത്തികൾ നിങ്ങളുടെ കൺമുമ്പിൽ സംഭവിക്കുവാൻ തുടങ്ങും. വിലാപത്തിൻ്റെ ഭവനം സന്തോഷത്തിൻ്റെ ഭവനമായി മാറും. ശാപത്തിൻ്റെ ഭവനം അനുഗ്രഹത്തിൻ്റെ ഭവനമായി മാറും. തകർച്ചകൾ ഉയർച്ചകളായി മാറും. രോഗങ്ങളുടെ നടുവിൽ സൗഖ്യത്തിൻ്റെ ശക്തി വെളിപ്പെടുവാൻ തുടങ്ങും. അസ്ഥിയുടെ താഴ്വര സൈന്യത്തിൻ്റെ താഴ്വരയായി മാറിയതുപോലെ നിങ്ങളുടെ ജീവിതത്തിനകത്തും ദൈവം വലിയവ ചെയ്യും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഏവരെയും ഒരുപോലെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.